Retro നമ്മുടെ സൂര്യണ്ണന്റെ ഏറ്റവും പുതിയ സിനിമയാണ് റിട്രോ എന്ന് പറഞ്ഞ സിനിമ. ഇപ്രാവശ്യം സൂര്യണ്ണന്റെ രക്ഷകനായി മാറിയില്ല കാർത്തിക് സുബ്ബരാജും റിട്രോ എന്ന് പറഞ്ഞ സിനിമയും. നല്ല നെഗറ്റീവ് അഭിപ്രായങ്ങളാണ് സിനിമ എല്ലായിടത്തും നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ടോട്ടലായിട്ട് മിക്സ് അഭിപ്രായങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ നെഗറ്റീവും ഉണ്ട്, മിക്സ്ഡും ഉണ്ട്, പോസിറ്റീവും കാണാൻ സാധിക്കുന്നത് ചെറുങ്ങനെയായിട്ട്. ഒരു ഫാൻ സർവീസ് ആയിട്ട് നോക്കുമ്പോൾ സിനിമ എന്നാലും ഒരു കുഴപ്പമില്ലാന്നാണ് എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ പോലും ഒരു ആവറേജ്. ഒരു ക്ലൈമാക്സ് ഒക്കെ ഒരുപാട് പേര് ചിരിക്കാനുള്ള വകയാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫ് കൊണ്ട് കളഞ്ഞു, ഫസ്റ്റ് ഹാഫ് പിന്നെയും കുഴപ്പമില്ല, എലിവേറ്റ് ചെയ്ത് വന്നു സൂര്യനെ എന്ന് പിന്നെ കൊണ്ട് കളഞ്ഞു. എന്തൊക്കെയോ അപരാധം കാണിച്ചു കൂട്ടിയിരിക്കുന്നു. നമ്മുടെ ദളപതി വിജയൻ സ്ക്രിപ്റ്റ് പോയിട്ട് സൂര്യനന് കൊടുത്തു എന്നൊക്കെയാണ് റെസ്പോൺസ് കാണാൻ സാധിക്കുന്നത് ഓഡിയൻസിന്റെ ഭാഗത്ത് നിന്ന്. എന്തായാലും ഇത് ഡീഗ്രേഡിംഗ് ആണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഡീഗ്രേഡിംഗ് ആണെങ്കിൽ പറയാം. എന്നാൽ പോലും മൊത്തം ആൾക്കാരും ഡീഗ്രേഡിങ് ചെയ്യുകയാണോ സിനിമയെ കുറിച്ച്? എന്തായാലും സിനിമ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. എന്നാലും ഒരു പരിധി വരെ കൺകു വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സിനിമ എത്രയോ നല്ല ഭേദം എന്ന സിനിമ എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഒരു വാച്ചബിൾ ഫ്ലിക്ക് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഇങ്ങനെ കണ്ട റിപ്പീറ്റ് ആയ കണ്ടന്റ് തന്നെ പിന്നെയും ഒന്ന് പുതിയൊരു സ്ക്രീനിലാക്കിയ പോലെ പലരും പറയുന്നുണ്ട് സിനിമ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് ചെയ്യപ്പെടുക. ഞാൻ നിലവിൽ സിനിമ കണ്ടിട്ടില്ല, സിനിമയുടെ അഭിപ്രായങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ചിത്രത്തിന്റെ first day opening world wide box office collection ആയിട്ട്. സിനിമ കണ്ടവരെന്തായാലും ഉറപ്പായിട്ടും കമന്റ് ബോക്സ് ചെയ്യപ്പെടുക ചിത്രത്തിന്റെ അഭിപ്രായങ്ങൾ.